Hi all, welcome back to our channel. അപ്പം നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് combo offer plants ആണ്. നല്ല അടിപൊളിയായിട്ട് ഫ്ലവറിങ് ആയി നിൽക്കുന്ന plants ആണ്. നിങ്ങൾക്ക് കൈ കിട്ടുമ്പോൾ ഫ്ലവറോട് കൂടി തന്നെ മാക്സിമം നമ്മൾ തരാനായിട്ട് ശ്രദ്ധിക്കും കേട്ടോ. ഫസ്റ്റത്തെ കോംബോ ഓഫറിൽ ഇതാ ഈ വരുന്ന plants ആണ്. ഇതെന്താണെന്നറിയോ? garneshiyan dayadhs ആണ്. ഡയാന്തസിൽ തന്നെ ഹൈ ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു ഡയാന്തസ് ആണ് കേട്ടോ ഇത്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. ഷെയ്ഡ് ഉള്ളതും ഷെയ്ഡ് ഇല്ലാത്തതും ഡാർക്ക് കളറും ലൈറ്റ് കളറൊക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നിറയെ മൊട്ടായിട്ട് നിൽക്കുന്നുണ്ട്, അതുപോലെ നിറയെ പൂവായിട്ടും ഈ plants നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ഡാർക്ക് കളറൊക്കെ കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമുക്ക് സിംഗിൾ പീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും വാങ്ങാം. അതല്ല നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്ന കോംബോ ആയിട്ടാണ്. സിംഗിൾ പീസിന് അതിൻ്റേതായ റേറ്റ് ഉണ്ട്. കോംബോ ആവുമ്പോൾ റേറ്റ് കുറച്ചും കൂടി കുറഞ്ഞിട്ടായിരിക്കും നിങ്ങൾക്ക് വാങ്ങാനായിട്ട് സാധിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നാല് പീസിന് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം അഞ്ഞൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. D T D C courier service വഴിയാണ് plants അയച്ചു തരിക കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാങ്ങിക്കോ, ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. രണ്ടാമത്തെ കോംബോയിൽ വരുന്ന plants ആണിത്. കേഷ്യയുടെ ഒരു പ്ലാന്റ് ആണ് ഫസ്റ്റ് തന്നെ വരുന്നത്. നല്ല അടിപൊളിയായിട്ട് ഫ്ലവറിങ് ആയി നിൽക്കുന്ന നല്ല മഞ്ഞ കളർ പൂക്കളാണ് കേഷ്യയ്ക്കുള്ളത്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാൻ. ഇതൊരു കുറ്റിച്ചെടി പോലെ നമുക്ക് അത്യാവശ്യം വലിയ പോട്ടിൽ തന്നെ സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റുന്നതാണ് കേട്ടോ. നല്ല മഞ്ഞ കളർ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതും ചെറിയ ചെറിയ ഇലകളാണ് പ്ലാന്റിന് വരുന്നത്. പൂക്കളും ഇലകളും കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ചെറിയ പോട്ടിൽ സെറ്റ് ചെയ്ത് വളർത്താം. പിന്നെ ഹൈഡ്രാഞ്ചിയുടെ റെഡ് കളർ വെറൈറ്റിയാണ് വരുന്നത്. ഇത്രയും ബുഷായിട്ട് ഇതുപോലൊരു പോട്ടിലാണ് പ്ലാന്റ് വരുന്നത്. എല്ലാം തന്നെ നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പിന്നെ ഈ ഒരു ഡാർക്ക് കളറിന് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ലീഫ് ഇതാ ഇങ്ങനെ നല്ല ഡാർക്ക് കളർ കരിപ്പച്ചയായിരിക്കും ഉണ്ടാവുക. അതേപോലെ തന്നെ നല്ല റൗണ്ട് ലീഫായിരിക്കും ഉണ്ടാവുക. പിന്നെ അസേലിയ, നല്ലൊരു വെറൈറ്റി അസേലിയ കൂടി നമ്മൾ ഇതിൽ വെക്കുന്നുണ്ട്. ഫ്ലവർ ഉള്ളത് മാക്സിമം എടുത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കും. അതല്ലെങ്കിൽ നമ്മൾ മൊട്ടുള്ളതോ അല്ലെങ്കിൽ ലീഫിൻ്റെ വെറൈറ്റി നോക്കിയിട്ടൊക്കെ ആയിരിക്കും കേട്ടോ പ്ലാന്റ് സെലക്ട് ചെയ്യുക. ഈ ഒരു ലെങ്ത്തിലാണ് പ്ലാന്റ് വരുന്നത്. ഇതുണ്ടല്ലേ, ഇതേപോലെ കരിയിൽ നിറച്ച പോട്ട് മിക്സിലാണ് ഈ ഒരു plants ഒക്കെ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളെ കയ്യിൽ കിട്ടുകയാണെങ്കിലും നിങ്ങൾ കരിയില പിന്നെ പോട്ട് മിക്സിലേക്ക് ഉൾപ്പെടുത്താനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക കേട്ടോ. റെഡ് കളർ മാത്രമല്ല, വേറെയും കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ അവൈലബിൾ ആയ കളർ നോക്കിയിട്ടായിരിക്കും ഇതിൻ്റെ കൂടെ ഒരു അസേലിയ പ്ലാന്റ് വെക്കുക കേട്ടോ. നല്ല ഡബിൾ പെറ്റലാണ് എല്ലാ പൂക്കളും വന്നിരിക്കുന്നത്. ഒരൊറ്റ പൂക്കൾ പോലും സിംഗിൾ പെറ്റലിൽ വന്നിട്ടില്ല അസേലിയയിൽ കേട്ടോ. പിന്നെ camellia plant, camellia plant അല്ലേ, ഇതേപോലെ തളിരോട് കൂടിയിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് റൂട്ട് പിടിച്ചുള്ള പ്ലാന്റ് ആണ്. ബ്രാഞ്ചസ് ഒക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇതേപോലെ നന്നായിട്ട് റൂട്ട് വന്നിട്ടുണ്ട്.
ഇതിൽ നമുക്ക് ഡബിൾ കളറും സിംഗിൾ കളേഴ്സും ഒക്കെ അവൈലബിൾ ആണ്. കമേലിയൻ്റെ അസേലിൻ്റെ ഒക്കെ ഒരു കോംബോ നമ്മൾ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. കോംബോ വേണ്ടവർക്ക് അങ്ങനെയും വാങ്ങാം കേട്ടോ. കുറച്ച് പ്ലാന്റ്സും കൂടി സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിലും കളർ വെറൈറ്റി ഏതെങ്കിലും നമ്മൾ ഉൾപ്പെടുത്തുക കേട്ടോ. ഇന്ന കളറ് എന്നൊന്നുമില്ല. റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്, ഡാർക്ക് പിങ്ക് ഉണ്ട്, ഡബിൾ കളർ ഉണ്ട്. പിന്നെ ഈ ഒരു കമേലിയയ്ക്കും അസേലിക്കും ഒരേ പോട്ട് മിക്സ് തന്നെ തയ്യാറാക്കിയാൽ മതി. കാരണം രണ്ടും തണുപ്പ് ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലുള്ള ചെടികളാണ് കേട്ടോ. നന്നായിട്ട് തണുപ്പ് വേണം ചെടികൾക്ക്. അപ്പം നടുന്ന സമയത്ത് പോട്ട് മിക്സിലേക്ക് കരിയില, ചകിരിച്ചോറ്, മണ്ണ്, മണൽ ഇതൊക്കെ കൂടി ചേർത്തിട്ട് വേണം നടാൻ കേട്ടോ. എന്നിട്ട് നല്ല തണുത്ത ഷെയ്ഡിൽ എവിടെയാന്ന് വെച്ചാൽ അത് നിങ്ങളൊരു രണ്ടാഴ്ചയൊക്കെ ചെടികൾ അങ്ങനെ ഷെയ്ഡിൽ വെച്ചതിന് ശേഷം പതുക്കെ പതുക്കെ വെയിലത്തോട്ട് എടുത്ത് വെക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു നാല് plants ആണ് നമ്മൾ ഈ ഒരു കോംബോയിൽ വരുന്നത്. ഈ ഒരു നാല് പ്ലാന്റ്സിനും കൂടിയും കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം അഞ്ഞൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. കേരളത്തിന് പുറത്ത് പോകുമ്പോൾ കൊറിയർ ചാർജിൽ മാറ്റം വരും. അതുപോലെ തന്നെ നിങ്ങളിതൊരു സിംഗിൾ പീസായിട്ടാണ് വാങ്ങുന്നതെങ്കിൽ റേറ്റിലും മാറ്റം വരുന്നുണ്ട് കേട്ടോ. സിംഗിൾ പീസ് ആവുമ്പോൾ നമ്മളെപ്പോഴും സെയിൽ ചെയ്യുന്ന പോലെ തന്നെ ആ ഒരു സിംഗിൾ പീസിൻ്റെ റേറ്റ് തന്നെ കൊടുത്തിട്ട് എക്സ്ട്രാ കൊറിയർ ചാർജും കൊടുത്തിട്ട് നിങ്ങൾ plants വാങ്ങേണ്ടി വരും കേട്ടോ. പിന്നെ അടുത്തൊരു കോംബോ ഹാങ്ങിങ് ജെറേനിയം നമുക്കിപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അടിപൊളി കളേഴ്സാണ് നമുക്ക് സ്റ്റോക്ക് എത്തിയിരിക്കുന്നത്. ഷെയ്ഡ് വരുന്നതും ഷെയ്ഡ് വരാത്തതും ഡാർക്ക് കളേഴ്സും ലൈറ്റ് കളേഴ്സും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള plants ആണ്. നല്ല രീതിയിൽ തന്നെ നമുക്ക് ഹാങ് ചെയ്ത് വളർത്താം. നല്ല ഡാർക്ക് റെഡ് ഉണ്ട്, അതുപോലെ തന്നെ ലൈറ്റ് റെഡും ഉണ്ട്. ഇത് രണ്ടും കാണുമ്പോൾ ഒരുപോലെയാണ്, പക്ഷെ രണ്ടിലും വ്യത്യാസമുണ്ട് കേട്ടോ. ക്യാമറയിൽ അതിൻ്റെ കളർ കറക്റ്റായിട്ട് നമുക്ക് കാണുന്നില്ല. പിന്നെ ധാരാളം മൊട്ട് വന്ന പ്ലാന്റ്സും ഉണ്ട്. ഇത് സിംഗിൾ പീസ് വാങ്ങേണ്ടവർക്ക് അങ്ങനെ വാങ്ങാവുന്നതാണ് കേട്ടോ. ചില ആൾക്കാർക്ക് സിംഗിൾ പീസ് ആയിട്ടായിരിക്കും വാങ്ങാൻ കൂടുതൽ ഇഷ്ടം കോംബോയിനേക്കാളും. ചില ആൾക്കാർക്ക് എന്നാൽ കോംബോ എടുക്കാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടാനുസരണം plants വാങ്ങാവുന്നതാണ്. അപ്പം ഇതിലേ കാണിക്കുന്ന ഈ ഒരു കളേഴ്സൊക്കെ ആയിരിക്കും ഉണ്ടാവുക. നമ്മൾ കോംബോയിൽ അഞ്ച് plants ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ലീഫിൻ്റെ ഡിഫറൻസിലല്ല, ഇത് flowers ഉള്ളത് കൊണ്ട് തന്നെ ഫ്ലവേഴ്സിൻ്റെ ഡിഫറൻസിലാണ് നമ്മൾ അഞ്ച് plants സെലക്ട് ചെയ്തിരിക്കുന്നത്. ഡാർക്കും ലൈറ്റും കളേഴ്സൊക്കെ ഇതിൽ ഉൾപ്പെടും കേട്ടോ. അപ്പോൾ അഞ്ച് ഡിഫറെൻറ്റ് കളർ പ്ലാന്റ് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം അഞ്ഞൂറ്റി എഴുപത് രൂപയ്ക്കാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഹാങ്ങിങ് ജെറേനിയുള്ളൂ. plants വാങ്ങാൻ താല്പര്യമുള്ളൂ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളൂ കേട്ടോ. കാരണം ഈ സ്റ്റോക്ക് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ലോങ് കഴിഞ്ഞാലാണ് ഇനി അടുത്ത സ്റ്റോക്ക് നമുക്ക് എത്തുള്ളൂ കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ആണ് ഓരോന്നും. ഇതിൻ്റെ പോട്ട് മിക്സ് എന്താണെന്ന് വെച്ചാൽ തരി കളഞ്ഞ മണലിലാണ് ഇത് നട്ടുപിടിച്ചിരിക്കുക പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾ നടുമ്പോഴും തരി കളഞ്ഞ മണലിൽ വേണം ഇത് നട്ടുപിടിപ്പിക്കാൻ. എന്നാലാണ് നിങ്ങളെ ആ ഒരു പോട്ട് മിക്സിലേക്ക് പെട്ടെന്ന് തന്നെ ഇത് ഇറങ്ങിക്കിട്ടും. പിന്നെ അധികം വളങ്ങളൊന്നും ചേർക്കണ്ട. ഇപ്പം ചൂട് ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ വളങ്ങളൊന്നും തന്നെ ചേർക്കാതെ നടുക. ഇതുപോലെ തന്നെ നല്ല മണലിൽ നടാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. നട്ട് കഴിഞ്ഞ് രണ്ടാഴ്ച ഷെയ്ഡിൽ വെച്ച് കെയർ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ആ ഒരു ഹാങ്ങിങ് പോട്ട് സിറ്റ് ഔട്ടിൻ്റെ സൈഡിലോ എവിടെയാണ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ അവിടെ തൂക്കുക കേട്ടോ. plants വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെയോ വാട്സപ്പ് ചെയ്യുക. Thank.